നിരീക്ഷകരടക്കം ഇന്ന് വരുന്നുണ്ട്.
അതായിക്കോട്ടെ,
ജി സുധാകരൻ ഇന്നലെ പറഞ്ഞ പ്രായത്തിന്റെ ഒരു പ്രശ്നം, 75 കഴിഞ്ഞവർക്കുള്ള ഒരു വിരമിക്കൽ പ്രശ്നം, അത്
അത് അദ്ദേഹത്തിൻ്റെ കാര്യമല്ലേ പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞെന്നുള്ളൂ. പ്രായത്തിൻ്റെ പ്രശ്നത്തിൽ പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. പുതിയ ആളുകൾ വരണം, പുതിയ ചെറുപ്പക്കാർ വരണ്ടേ എല്ലാ കാലത്തും.
പക്ഷേ 76-കാരനായ പ്രകാശ് കാരാട്ടിനാണ് ഇപ്പോൾ ഏകോപന ചുമതല നൽകിയത്.
അതൊക്കെ ചിലപ്പോൾ തീരുമാനിക്കും. കേരളത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് വയസ്സിൻ്റെ പരിധി ഇളവ് കൊടുത്തില്ലേ? ഇതൊക്കെ ഓരോ സന്ദർഭത്തിലുള്ള ആവശ്യകതയനുസരിച്ച് പാർട്ടി തീരുമാനമെടുക്കുന്നുണ്ട്. പൊതു തീരുമാനം ഇതാണ്. ആ തീരുമാനത്തിൽ മാറ്റം വന്നിട്ടില്ല പ്രായത്തിൻ്റെ കാര്യത്തിൽ.
സാർ, LDF convener നിലയ്ക്ക് ഒരു സംശയം കൂടിയുണ്ട്. NCPയുടെ മന്ത്രിസ്ഥാനം സംബന്ധിച്ച പ്രശ്നങ്ങൾ പരിഹരിച്ചോ? അത്
അത് ഞങ്ങളല്ലല്ലോ പരിഹരിക്കേണ്ടത്, NCP അല്ലേ? NCPൻ്റെ രാഷ്ട്രീയ നിലപാട് എന്നോട് ചോദിച്ചാൽ ഞാനെന്താ പറയുക?
അല്ല, മുഖ്യമന്ത്രി കാത്തിരിക്കുമെന്നാണ്.
NCP പറയുന്നത്, NCP അവരുടെ മന്ത്രിയെ തീരുമാനിക്കാനുള്ള അവകാശം അവർക്കുണ്ട്. മുഖ്യമന്ത്രിയെ മന്ത്രിമാറ്റവുമായി ബന്ധപ്പെട്ട് സമീപിച്ച സമയത്ത് മുഖ്യമന്ത്രിയാണ് മന്ത്രിമാരെ നിശ്ചയിക്കേണ്ട ആൾ. ആ നിലയിൽ മുഖ്യമന്ത്രിയുടെ അംഗീകാരം വേണം. മുഖ്യമന്ത്രിയുടെ അഭിപ്രായം മുഖ്യമന്ത്രി അവരോട് പ്രകടിപ്പിച്ചിട്ടുണ്ട്. അവരുടെ പാർട്ടി നേതൃത്വവുമായിട്ട് കൂടിയാലോചിച്ച് അവരുടെ അഭിപ്രായങ്ങൾ വരട്ടെ, അതിനുശേഷം ആ കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കാം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുമ്പിൽ ഏതെങ്കിലും ഒരു പാർട്ടി മന്ത്രിയെ മാറ്റുന്ന പ്രശ്നം ഞങ്ങളുടെ മുമ്പിൽ വന്നിട്ടില്ല.
ഒറ്റ കാര്യം കൂടി ചോദിച്ചോട്ടെ, ഈ ഉപതെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നേരത്തെ ഉണ്ടാകുമോ?
ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചോ?
അല്ല, പ്രഖ്യാപിച്ചില്ല, ഉണ്ടായേക്കുമെന്നൊരു സൂചന ഉണ്ടല്ലോ നേരത്തെ.
അല്ല, തെരഞ്ഞെടുപ്പ് ഭരണഘടനാപരമായിട്ട് നടത്താതിരിക്കാൻ പറ്റില്ല.
അതെ.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കട്ടെ. സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചൊന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു ആശങ്കയുടെ പ്രശ്നമൊന്നുമില്ല. അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നത്. മൂന്ന് മണ്ഡലമാണല്ലോ. പാലക്കാട് അസംബ്ലി മണ്ഡലം, ചേലക്കര അസംബ്ലി മണ്ഡലം, വയനാട് പാർലമെൻറ്റ് മണ്ഡലം. ഈ മൂന്ന് മണ്ഡലങ്ങളാണ്, വയനാട് പാർലമെൻറ്റ് മണ്ഡലവും മറ്റു രണ്ട് അസംബ്ലി മണ്ഡലവും. ഈ മൂന്ന് മേഖലകളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. ആ തെരഞ്ഞെടുപ്പ് നല്ല നിലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേരിടും.
സ്ഥാനാർത്ഥിയൊക്കെ തയ്യാറായി കഴിഞ്ഞു.
വിജയത്തിന് വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും നടത്തും.
സ്ഥാനാർത്ഥികളൊക്കെ തയ്യാറാണ്.
സ്ഥാനാർത്ഥികൾ എന്ത് തയ്യാറാക്കാൻ? എലക്ഷൻ വരട്ടെ. എലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഉടനെ സ്ഥാനാർത്ഥികളും വരും. എലക്ഷൻ വരട്ടെ. എലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞ് രാഷ്ട്രീയ പാർട്ടികളിലെല്ലാം അതിൻ്റെ സംഘടനാപരമായ കൂടിയാലോചനകൾ നടന്ന് തീരുമാനം പ്രഖ്യാപിക്കും. കുറച്ച് സമയമെടുക്കും. കുറച്ച് സമയമെടുത്ത് അതിൻ്റെ സംഘടനാപരമായ നടപടികൾ സ്വീകരിക്കാൻ കുറച്ച് സമയമെടുക്കും. ആ സമയമെടുത്ത് കഴിഞ്ഞാൽ സാധാരണ നിലയിൽ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കേണ്ട കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ടും വരാറില്ല. CPM ആണ് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കേണ്ടതെങ്കിൽ ഒരു പ്രയാസവും കഴിഞ്ഞ കാലത്ത് വന്നിട്ടില്ല, ഇനി ഉണ്ടാകാനും പോകുന്നില്ല. ഇഷ്ടംപോലെ ആളുകളുണ്ട്, ആളില്ലാത്ത പ്രശ്നമൊന്നുമില്ല.
സമ്മേളനങ്ങൾ നടക്കുകയാണ്. പതിവില്ലാത്ത
പലയിടത്തും സമ്മേളനങ്ങൾ നിർത്തിവെക്കുന്നു, പ്രവർത്തകരെ തമ്മിലടിക്കുന്നു.
എവിടെ നിർത്തിവെക്കുന്നത്? ഇത് നിങ്ങൾ കാര്യങ്ങൾ അറിയാതെ പറയുന്നതാണ് ഇതെല്ലാം. ഒരു ബ്രാഞ്ച് സമ്മേളനം ചിലപ്പോൾ അതിൽ പങ്കെടുക്കേണ്ടുന്ന 2-3 ആളുകൾക്ക് പങ്കെടുക്കാൻ സൗകര്യമില്ലെങ്കിൽ, പ്രധാനപ്പെട്ട ചില ആളുകൾക്ക് പങ്കെടുക്കാൻ സൗകര്യമില്ലെങ്കിൽ ചിലപ്പോൾ മാറ്റിവെച്ചെന്ന് വരും. ഇതെല്ലാ കാലത്തും നടത്തിയിട്ടുണ്ട്. ഞാൻ പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും ഏരിയ സെക്രട്ടറിയും ജില്ലാ സെക്രട്ടറിയും എല്ലാമായിട്ട് പ്രവർത്തിച്ച ഒരാളാണ് ഞാൻ. ഞാൻ പ്രവർത്തിച്ച സകാലത്തും എൻ്റെ മേഖലകളിലും സമ്മേളനങ്ങൾ ചില കാരണങ്ങളാൽ നിർത്തിവെക്കേണ്ടി വന്നിട്ടുണ്ട്. അതല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും പാർട്ടിയുടെ മുമ്പിലില്ല. എന്തെങ്കിലും പ്രത്യേകമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രത്യേക പ്രശ്നം എന്നുള്ള എനിക്ക് പരിശോധിക്കുകയും ചെയ്യും.
സാറേ, ഇപ്പോ അൻവർ ഒരു പാർട്ടി തുടങ്ങി, അല്ലെങ്കിൽ തുടങ്ങുന്നു, ഇന്ന് പ്രഖ്യാപനം ഉണ്ടാവും.
മതി, ഇനി നമുക്ക് നിർത്താം, എനിക്ക് മീറ്റിങ്ങിന് പോകണം.
അൻവർ ഒരു പാർട്ടി തുടങ്ങണല്ലോ, അപ്പോ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇടതു മുന്നണി അൻവറിനെ സ്വാഗതം ചെയ്യും?
എങ്ങനെ നിങ്ങൾ വളരെ വിചിത്രം, നിങ്ങൾ ഈ നാട്ടിലൊന്നും ജീവിക്കുന്ന ആളുകളല്ലേ? ഞാനൊരു സൗഹൃദമായിട്ടൊരു കാര്യം ചോദിക്കട്ടെ. ഈ പലപ്പോഴും തിരുവനന്തപുരത്തു നിന്നും പല സ്ഥലങ്ങളിൽ നിന്നും പത്രക്കാർ ഞങ്ങളെല്ലാം കാണുന്നുണ്ട്. അവർ ചോദിക്കുന്ന കാര്യങ്ങളും ഞങ്ങൾ സംസാരിക്കുന്ന കാര്യങ്ങളും നിങ്ങളെല്ലാം ശ്രദ്ധിക്കാറില്ലേ? ഉണ്ടോ? പലതും പുതിയ അറിവ് പോലെയും പുതിയ പ്രശ്നം. ഇത് നിങ്ങളെപ്പോലുള്ള നിങ്ങളെ അതേ ആളുകൾ തന്നെ മിക്കവാറും ദിവസങ്ങളിൽ തിരുവനന്തപുരത്ത് എന്നോട് ചോദിക്കുന്നുണ്ട്, ഞാൻ മറുപടിയും പറയുന്നുണ്ട്. അത് തന്നെ എറണാകുളത്ത് വരുമ്പം ആവർത്തിക്കണോ? അതുകൊണ്ട് അൻവറിൻ്റെ കാര്യത്തിൽ ഞങ്ങളാരും ഉത്കണ്ഠപ്പെടുകയൊന്നും വേണ്ട. ഞങ്ങൾക്കൊരു ഉത്കണ്ഠയുമില്ല, ഞങ്ങൾക്കൊരു ബേജാറുമില്ല. പിന്നെ എന്തിനാ വേറെ ആളുകൾക്ക് ഈ പ്രശ്നങ്ങൾ? അൻവറിൻ്റെ നിലപാടെന്താണെന്നുള്ളത് അൻവർ ഇങ്ങനെ പ്രഖ്യാപിച്ചവരല്ലേ? അൻവറിനിപ്പോൾ പറഞ്ഞിരിക്കുന്നവരുടെ പാർട്ടി ഗർഭത്തിലാണെന്നാണ്. ഇനി കുട്ടി പുറത്ത് വരണം, എന്നിട്ടിങ്ങനെ കൈകാലൊക്കെ ഒന്ന് ഉറപ്പിക്കണം, എന്നിട്ടാണ് നിലപാടെടുക്കാൻ പറ്റുള്ളൂ എന്ന് അൻവർ ഇന്നിപ്പോൾ പറഞ്ഞ് കേട്ട്, ഞാൻ ചാനലിൽ കേട്ട്. അതുകൊണ്ട് അദ്ദേഹം തന്നെ ഉറപ്പിക്കട്ടെ, എന്നിട്ട് അതിനുശേഷം നമുക്ക് ആലോചിക്കാം.